ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം മുപ്പത്തിമൂന്നാം വചനം. കർത്താവ് അരുളി ചെയ്യുന്നു, ആ ദിവസം വരുമ്പോൾ ഞാൻ ഇസ്രായേലുമായി ചെയ്യുന്ന ഉടമ്പടി ഇതായിരിക്കും. ഞാൻ എൻ്റെ നിയമം അവരുടെ ഉള്ളിൽ നിക്ഷേപിക്കും, അവരുടെ ഹൃദയത്തിൽ എഴുതും. ഞാൻ അവരുടെ ദൈവവും അവർ എൻ്റെ ജനവും ആയിരിക്കും. ഏറ്റവും പ്രിയമുള്ളവരെ, ക്രിസ്തുവിന്റെ വരവിന് അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു പ്രവാചകനാണ് ജെറമിയ. ജെറമിയ ഈ വചനം പറയുന്നത് ഇസ്രായേൽ ജനത അടിമകളായിട്ട് ബാബിലോണിൽ കഴിയുകയാണ്. കഴിഞ്ഞ എഴുപത് വർഷമായിട്ട് അവർ അടിമകളാണ്. അവരുടെ മുമ്പിലേക്ക് കടന്നു വന്ന ജെറമിയ പ്രവാചകൻ അരുളി ചെയ്യുകയാണ്, കർത്താവിന്റെ നിയമം അവരുടെ ഹൃദയത്തിൽ എഴുതും. ഹൃദയത്തിൽ എഴുതുന്ന നിയമം എന്നതിന് പകരം ഹൃദയത്തിൽ എഴുതുന്ന സ്നേഹമെന്ന് നമുക്ക് പറയുവാൻ കഴിയും. സ്നേഹം ഹൃദയത്തിൽ എഴുതുക. ഞാൻ ഈ പഴയ നിയമഭാഗം വായിക്കുന്ന അവസരത്തിൽ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ ഒരു സംഭവമുണ്ട്. എൻ്റെ സുഹൃത്തും അവന്റെ ഭാര്യയും കല്യാണം കഴിഞ്ഞ് ഭൂട്ടാൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയിരിക്കുകയാണ്, അവിടെ അധ്യാപകരായിട്ട്. അങ്ങനെ അധ്യാപകരായി കഴിയുന്ന അവസരത്തില് ഭാര്യയുടെ ജന്മദിനം വന്നു. ജന്മദിന ദിവസം അവർ ഒരു കേക്ക് വാങ്ങിക്കൊണ്ടുവന്നു. ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. തദവസരത്തിൽ ഭാര്യ ഏഴു മാസത്തോളം ഗർഭിണിയാണ്. ആദ്യത്തെ ദിവസം കേക്ക് മുറിച്ച് പ്രാർത്ഥന കഴിഞ്ഞ് കേക്ക് മുറിച്ച് ഭാര്യയുടെ വായില് ഒരു ചെറിയ കഷ്ണം കേക്ക് എടുത്തു വെച്ച് കൊടുത്തു. ഭാര്യ ഒരു ചെറിയ കഷ്ണം കേക്ക് എടുത്ത് ഭർത്താവിന്റെ വായിലും വെച്ചു കൊടുത്തു. വളരെ സന്തോഷത്തോടെ, സമാധാനത്തോടെ, ഐശ്വര്യത്തോടെ കഴിയുന്ന ഒരു കുടുംബത്തിന്റെ കഥയാണിത്. പിറ്റേ ദിവസമുണ്ടായ ഒരു സംഭവം. ഇവർ രണ്ടുപേരും ഒരുമിച്ചിരിക്കുകയാണ്. ഈ തദവസരത്തിൽ തീവ്രവാദികളായ ഏതാനും ആളുകൾ കയറി വരികയാണ് എ കെ ഫോർട്ടി സെവൻ തോക്കുമായിട്ട്. തോക്കു ചൂണ്ടി ഭർത്താവിനെ കൊല്ലാൻ പോവുകയാണ്. ഈ അവസരത്തിൽ ഭാര്യ എന്തു ചെയ്യും? ഞാൻ പലരോടും ഈ സംഭവം പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ഭർത്താവിനെ കൊല്ലുവാൻ പോകുന്ന അവസരത്തിൽ നിങ്ങൾ എന്തു ചെയ്യും? ചിലർ പറയും ഉറക്കെ വിളിച്ച് കരയും, ദൈവത്തോട് പ്രാർത്ഥിക്കും, ഇങ്ങനെ പലതും പറയാറുണ്ട്. പക്ഷേ എന്റെ സുഹൃത്തിന്റെ ഭാര്യ ചെയ്തത് തദവസരത്തില് വേഗം കയറി ഭർത്താവിന്റെ മുമ്പിൽ നിന്ന് ഭർത്താവിന്റെ നെഞ്ച് മറയ്ക്കുകയാണ് അവൾ. അവൾ പറയുകയാണ്, ഭർത്താവിന്റെ നെഞ്ച് മറച്ചുകൊണ്ട് അവൾ പറയുകയാണ്, നിങ്ങൾ വെടിവെക്കൂ, ഏഴു മാസമായി ഞാൻ ഗർഭിണിയായിട്ട് എന്റെ കുഞ്ഞിനെയും എന്നെയും എന്റെ ഭർത്താവിനെയും കൊല്ല്. ഇതായിരുന്നു അവളുടെ വചനം. അവളിത് അവളിത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തോക്ക് ചൂണ്ടി നിന്നിരുന്ന മനുഷ്യൻ തന്റെ തോക്ക് താഴോട്ട് വെച്ചു, സമാധാനമായിട്ട് പോയി. അവർ പോയി കഴിഞ്ഞപ്പോൾ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ദൈവത്തെ സ്തുതിച്ചു. ഈ സംഭവം എന്നോട് ഭർത്താവ് പറയും, എന്റെ കർച്ച, എന്റെ ഭാര്യയെ ഞാൻ എത്രമാത്രം സ്നേഹിച്ച ദിനം. അവൾ പറയുകയാണ്, എന്റെ ജന്മദിനം അതുവരെ ആരും ആഘോഷിച്ചിട്ടില്ല, എന്റെ ഭർത്താവ് മാത്രമാണ് ആഘോഷിച്ചത്. എനിക്കൊരു കേക്ക് മുറിച്ച് എന്റെ വായിലേക്ക് എടുത്തു വെച്ച് തന്നു. അവളുടെ ഹൃദയത്തിലേക്കാണ് ആ കേക്ക് എടുത്തു വെച്ച് കൊടുത്തത്. ആ സ്നേഹം, ഭർത്താവിനോടുള്ള സ്നേഹം അവളുടെ ഹൃദയത്തിൽ അവൾ എഴുതി. ഭാര്യയോടുള്ള സ്നേഹം അവനും ഹൃദയത്തിൽ എഴുതി. ഞാൻ ഇന്ന് അച്ഛനോട് സംസാരിക്കുന്നത് എന്നെ രക്ഷിച്ച എന്റെ ഭാര്യയുടെ മുമ്പിലാണ്. ഇവിടെ ജെറമിയ പ്രവാചകൻ പറയുകയാണ്, ഇതാ നിങ്ങളുടെ അടിമത്വം അവസാനിച്ചു, നിങ്ങളുടെ ഹൃദയത്തില് ദൈവത്തിന്റെ നിയമം എഴുതും എന്നാണ് പറയുന്നത്. ദൈവത്തിന്റെ സ്നേഹം എഴുതുമെന്നാ പറയുന്നത്. നമ്മൾ എത്ര ആളുകൾ ദൈവത്തിന്റെ സ്നേഹം മനുഷ്യ ഹൃദയങ്ങളിൽ എഴുതുന്നുണ്ട്? എന്റെ ഭാര്യയുടെ ഹൃദയത്തിൽ ഞാൻ ദൈവത്തിന്റെ സ്നേഹം, എന്റെ സ്നേഹം, എന്റെ സ്നേഹം എഴുതുന്നുണ്ടോ? എന്റെ ഭർത്താവിന്റെ ഹൃദയത്തില് ഞാൻ എന്റെ സ്നേഹം എഴുതുന്നുണ്ടോ? തത്വങ്ങളും കാര്യങ്ങളുമൊന്നുമല്ല നോക്കേണ്ട. എന്റെ ഭാര്യ എന്നെ സ്നേഹിക്കുന്നു, അവളുടെ ഹൃദയത്തില് അവൾക്ക് വേണ്ടി ജീവാർപ്പണം ചെയ്യാൻ ഞാൻ തയ്യാറാണോ? എന്റെ ഭർത്താവിന് വേണ്ടി ജീവാർപ്പണം ചെയ്യാൻ തയ്യാറാണോ? ഇങ്ങനെ ഒരു ജീവാർപ്പണത്തിന്റെ കഥയാണ് ഗാഗുൽത്താ മലയില് പ്രിയമുള്ളവരെ നമ്മൾ കാണുന്നത്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മൂന്ന് കള്ളന്മാരോടൊപ്പം കുരിശിൽ തറയ്ക്കപ്പെടുന്ന യേശു മാനവകുലത്തിന്റെ ജന മാനവകുലത്തിന്റെ രക്ഷയ്ക്കായിട്ടാണ് അവിടുന്ന് കുരിശിൽ തറച്ചത്. അഗാധമായ സ്നേഹം, ആ കൈകൾ വിരിച്ചുള്ള സ്നേഹം, രക്തം ചിന്തിയുള്ള സ്നേഹം, അങ്ങനെ സ്നേഹമാണ് ഹൃദയത്തിൽ എഴുതി ആ സർവ മനുഷ്യരുടെയും മോചനത്തിനായിട്ട് എന്റെ സുഹൃത്ത്, എന്റെ സുഹൃത്തിന്റെ ഭാര്യ അദ്ദേഹത്തിന്റെ മോചനത്തിനായിട്ട് തന്റെ മാറിടം കാണിച്ചു കൊടുക്കുകയാണ്, എന്നെയും എന്റെ കുഞ്ഞിനെയും കൊല്ലുവാൻ പറഞ്ഞ്. അതുപോലെയുള്ള ആഴമായ സ്നേഹം നമ്മൾ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ? എന്റെ സഹോദരന് വേണ്ടി, എന്റെ സഹോദരിക്ക് വേണ്ടി ജീവാർപ്പണം ചെയ്യുന്ന ആളുകളാണോ നമ്മള്?
ഒരുപക്ഷെ നമ്മൾ പലരും ദൈവത്തിന്റെ സ്നേഹത്തിന് വേണ്ടി ജീവാർപ്പണം ചെയ്യുന്നവരാണോ നമ്മള്? അല്ല, എന്റെ സുഹൃത്തിന് വേണ്ടി ഞാൻ ജീവാർപ്പണം ചെയ്യുമോ? എന്റെ സുഹൃത്തിന് വേണ്ടി ജീവാർപ്പണം ചെയ്യുമോ? എന്റെ അമ്മ അമ്മയ്ക്ക് വേണ്ടി ഞാൻ ജീവാർപ്പണം ചെയ്യുമോ? ആ ജീവാർപ്പണമാണ് ഗാഗുൽത്താ മലയിൽ നമ്മൾ കണ്ടത്. ഇവിടെ ജെറമിയ പ്രവാചകൻ പറയുകയാണ്, നി കർത്താവിന്റെ നിയമം നിങ്ങളുടെ ഹൃദയത്തിൽ എഴുതും. മോശയ്ക്ക് കൽപ്പലകൾ ദൈവം സീനായി മലയുടെ മുകളിൽ കൽപ്പലകയായിട്ടാണ് കൊടുത്തത്. പത്ത് പ്രമാണങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. ആ പ്രമാണങ്ങള് കർത്താവ് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയത്തില്, നിങ്ങളുടെ ഹൃദയത്തിൽ എഴുതുക. അവിടെ കൽപ്പലകകളിലല്ല എഴുതി തന്നിരിക്കുന്ന, നമ്മുടെ ഹൃദയത്തിലാണ്. നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിന്റെ സ്നേഹം, നമ്മുടെ മാതാവിന്റെ സ്നേഹം, നമ്മുടെ അപ്പന്റെ സ്നേഹം, നമ്മുടെ മകന്റെ സ്നേഹം നമ്മൾ ഹൃദയത്തിൽ എഴുതിയിട്ടുണ്ട്. ഹൃദയത്തിൽ എഴുതുന്ന സ്നേഹത്തിന്റെ മക്കളാകാൻ നമുക്ക് ദൈവത്തിന്റെ അനുഗ്രഹം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ അനുഗ്രഹത്തിൽ നമുക്ക് ജീവിക്കാം. ദൈവമേ, എന്റെ ഹൃദയത്തിൽ എന്നോട് സ്നേഹം കാണിച്ചിട്ടുണ്ട്, ആത്മാർത്ഥമായ സ്നേഹം കാണിച്ച എന്റെ മാതാപിതാക്കന്മാരെയും എന്റെ സുഹൃത്തുക്കളെയും ഞാനിതാ സമർപ്പിക്കുന്നു. ദൈവമേ, യഥാർത്ഥത്തിൽ എന്റെ ഹൃദയത്തില് അങ്ങയുടെ സ്നേഹം എഴുതിയത് അവരുടെ സ്നേഹം എഴുതിയിട്ട് ഒന്നോ രണ്ടോ പേരെ ഉള്ളൂ എന്ന് കർത്താവെ ഞാൻ മനസ്സിലാക്കുന്നു. ജീവാർപ്പണം ചെയ്യുന്ന മനുഷ്യരെ നമുക്ക് കാണാം. വിശുദ്ധ കോൾബിയെ പോലെ അവരിന് വേണ്ടി ഗ്യാസ് ചേംബറിലേക്ക് ഓഷ്വിറ്റ്സ് തടങ്കൽ പാളയത്തില് മറ്റൊരു കുടുംബത്തിന് വേണ്ടി ജീ ജീവാർപ്പണം ചെയ്ത ആ വ്യക്തിയെ നമുക്ക് ഓർക്കാം. ദൈവത്തിന്റെ സ്നേഹമുണ്ടാകട്ടെ. ഞാനിപ്പോ ഇത് സംസാരിക്കുന്നത് ബന്ദർദേവ എന്ന് പറയുന്ന അരുണാചൽ പ്രദേശിലാണ്. ജൂൺ മാസം ഇരുപത്തിയെട്ടാം തീയതി ഒരു വലിയ സംഭവമുണ്ട്. ഇവിടെ ജനത്തിനു വേണ്ടി ജീവിച്ചു മരിച്ച ഒരു പ്രേംഭായിയുടെ മരണത്തിന്റെ ഓർമ്മയാണ്. ഇവിടെ നാൽപ്പതിനായിരത്തോളം നാട് സ്ഥലങ്ങൾ ചുറ്റി സഞ്ചരിച്ച് നടന്ന് കാലിൽ കൊണ്ട് നടന്ന് നടന്ന് ആ മനുഷ്യൻ ഇവിടെ വിദ്യാഭ്യാസം കൊടുത്തു. ഇവിടെ ആളുകൾക്ക് ആതുരാലയങ്ങൾ ഉണ്ടാക്കി. അങ്ങനെ ദൈവത്തിന്റെ സ്നേഹം പ്രകടമാക്കിയ ഒരു മനുഷ്യന്റെ വലിയ തിരുനാൾ ആഘോഷമാണ് ജൂൺ ഇരുപത്തെട്ട്. നിങ്ങളെ എല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. സ്നേഹമുള്ളവരെ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. എന്റെ പേര് Sunny Pulparambil.